Guys, welcome back. അപ്പോൾ ഞാൻ part two ആണ് വന്നത്. നമ്മൾ നേരത്തെ പാർട്ട് വൺ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ part two ആയിട്ട് വന്നത്. അപ്പോൾ അപ്പോൾ നമ്മുടെ പിന്നെ നേരത്തെ ഞാൻ മറ്റേ കസിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞാൻ ചെറിയ കസിനെ കാണിച്ചു തരാം. ഇവിടെ നിർത്തടാ ഗൈസ്, നോക്കിയേ ഗൈസ്, ഇങ്ങോട്ട് നോക്ക്, ക്യാമറയൊക്കെ നോക്ക് ഗൈസ്, നോക്കി ഗൈസ്, അടി നിർത്ത് ഗൈസ്.
അത് അങ്ങോട്ട് അത് അത് പോയി നിർത്തണ്ട, ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല കുട്ടി.
അപ്പൊ ആള് ചെരുപ്പിട്ടിട്ടില്ല, കണ്ടോ? ചെരുപ്പിടാതെ നടക്കാണ് ചെക്കൻ. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്, കണ്ടോ guys?
അത്
ചിരിച്ചു.
ഇവന്റെ ചിരി
അപ്പോ ഇതെന്റെ കസിൻ, ഇവന്റെ പോലെ തന്നെയാണ് ഇവനും കസിൻ തന്നെയാണ്, മാമാന്റെ കുട്ടിയാണ്.
പ്രൊഫഷൻ ചിരിയാണ് ഇത്.
ഇതാ ഗൈസ്, നോക്ക്.
അന്റെ
ഏയ് എന്താ ക്യാമറയൊക്കെ നോക്കാൻ സമ്മതിക്കില്ല.
അവിടെ ഇവിടെ ഏയ്
ചിരിച്ചാതോ. പേര് ഐദി, ഐദിന്നാണ് പേര്. ഞങ്ങൾ ആദൂന്ന് വിളിക്കും, ആദിന്ന് വിളിക്കും, എല്ലാം വിളിക്കും.
നമുക്ക് ഈ പ്ലേസ് കാണാം.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇനി ഒരു അടിപൊളി പ്ലേസ് കാണിച്ചു തരാം. ഞാനത് part two ആണ് നേരത്തെ.
ഇത് മരമൊന്നുമില്ല, ഒരു മൊത്തം
ഇനി ആ ഭാഗത്തായിട്ട് ഞാൻ ഇത്തിരി കൂടി കാണിച്ചു തരാണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വാടാ. അപ്പൊ നമ്മുടെ ചെക്കൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
തേർഡ് പാർട്ടില് ഒരു മലൊന്നും ഇല്ലാത്തൊരു കാടുണ്ട് അവിടെ.
അപ്പൊ അപ്പൊ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ എൻ്റെ പേരടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ യൂട്യൂബ് ഡ്യൂഡ് ഗെയിമറോ എന്തിട്ടുണ്ട് ഓർമ്മല്ല, ഡ്യൂഡ് ഗെയിമർ ആ ഡ്യൂഡ് ഗെയിമർ ഗെയിമർ അല്ലെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് ഡ്യൂഡ് ഗെയിമർ എഴുന്നൂറ്റി മുപ്പത് അല്ലെങ്കിൽ മുഹമ്മദ് യാസിൻ അടിച്ചു കൊടുത്താൽ മതി, അപ്പോൾ കിട്ടുന്നതാണ്.
ഡ്യൂഡ് ഗെയിമർ സോൺ ഫസ്റ്റ് ഇവിടെ കാണിച്ചത്.
അപ്പോൾ ഈ
ഇവിടെ മലൊന്നുമില്ല, അത്രക്ക് വലിയ മലൊന്നുമില്ല, എന്നാലും കുറച്ച് കാണാനൊക്കെ ഉണ്ട്.
വലിയ മലയൊന്നുമില്ല, എന്നാലും ഇത്തിരി കാണാത്ത സ്ഥലമാണ്. ടടാ നോക്കി ഗൈസ്, ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. അപ്പോൾ പ്ലേസ് അല്ല, സോറി, സ്ഥലം തന്നെയാണ്. കാണിച്ചുതരാം. അപ്പൊ ചക്ക, നമ്മുടെ ചക്ക നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അടാ വയോ,
അത് രണ്ടും കൂട്ടി പിടിക്കാൻ പറ്റുമോ?
എന്നാ ഈ ക്യാമറ പിടിക്ക്. അപ്പൊ ആള് അപ്പോൾ മറ്റേത് ക്യാമറ പിടിക്കും, ക്യാമറ പിടിച്ചോളൂ. അയ്യോ ക്യാമറ പിടി
എല്ലാം മൂഞ്ചി.
ചെക്കനെ ഇവിടെ.
അത്
ഓ ചെക്കൻ കരഞ്ഞു, അവന് മറ്റോന്റെ ഒക്കത്തുന്നാ പറ്റുള്ളൂ. അപ്പൊ അടിയിലിറങ്ങിട്ടോ.
അതെല്ലാം കണ്ടിട്ടാണേ ഇന്നെ പറ്റോണ്ടല്ല.
എല്ലാം കണ്ടപ്പോ അവന്റെ സ്വഭാവം ആകെ മാറി. No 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 no
അത് മുള്ളൂത്തു മുള്ളൂത്തു മുള്ളൂത്തു.
guys. അയ്യോ ചിരിച്ചാ, ചിരിക്ക് ചിരിക്ക് ചിരിക്കാതോ, ചിരിക്കൂ പ്ലീസ്, സ്മൈൽ ബേബി, ചിരിക്ക്. ഗൈസ് അവൻ ചിരിക്കണില്ല. വാ നീ എടുത്തോ. ചെക്കനെ ചിരിക്കാൻ പറ്റില്ല, കണ്ടോ? അവ അടിയിലിരുന്ന് എന്തൊക്കെ കാട്ടുക, അവൻ ചിരിക്കാൻ വയ്ക്കില്ല. അപ്പൊ ഇതാണ് ഒരു വ്യൂ, അടിപൊളി പ്ലേസ് തന്നെയാണ്. ചക്ക ഡ്രസ് അപ്പൊ ഗൈസ് ഇവിടൊക്കെ ഇരുന്നിട്ട് ഒരു ഈ ഇരുന്നിട്ട് ഒരു വ്യൂ തന്നെയാണ് ഇവിടൊക്കെ ഗൈസ്. വാവ്, ഹലോ ഗൈസ്, അടിപൊളി തന്നെയാണ്. വാവ്, ഒരു അടിപൊളി തന്നെയാണ്. മേലെ മേഘാണ്, ഒരു അടിപൊളി തന്നെയാണ്. മേലെ ഒരു കണ്ണൊക്കെ പോയി, ഒരു അടിപൊളി തന്നെയാണ് സ്ഥലം വരുന്നത്. അപ്പൊ കണ്ണിലൊക്കെ വെള്ളം വന്നു, മേലെ കണ്ടോ മേഘാണ്. അപ്പൊ കണ്ണിന്നൊക്കെ വെള്ളം വന്നു. അപ്പോ നോക്കൂ, ക്യാമറയിലേക്ക് നോക്കൂ.
അതു
അപ്പൊ ഗൈസ് ഞാൻ നിങ്ങൾക്ക് ഇനി ബാക്കി കാണിച്ചു തരാം. ഇനി ഇവനെ ഇവനൊന്ന് കാണിച്ചു തന്നതാണ്. ഒന്ന് ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്, ഒന്ന് ചിരിക്ക്.
അത് ചിരി കൊടുക്കടാ, ചിരി കൊടുക്കടാ.
നേരത്തെ ചിരിച്ചില്ലേ, കാരണം അവന്റെ ചാർജ് കഴിഞ്ഞിരിക്കുകയാണ്, ചിരിക്കാനുള്ള ചാർജ് കഴിഞ്ഞിരിക്കുകയാണ്. ചിരിച്ചു കൊടുക്ക്, ചിരിച്ചു കൊടുക്ക്.
അതുവാ ചിരി ചിരി ഫോട്ടോ എടുക്കാണ്, ചിരിക്ക്.
അയ്യോ ഗൈസ്, എന്നെ കോളർമ്മ പിടിച്ചു വിളിച്ചു. ഇതാ ബൈ ഗൈസ്,
ഇനി നമുക്ക് ഇവനെ അവിടെ കൊണ്ടാക്കാം.
അവൻ കരയാണ് ഗൈസ്, അവൻ കരയാണ്.
നമുക്ക് ഈ കുട്ടനെ കൊണ്ടുവച്ചിട്ട് ഞാൻ വരാം.
അപ്പോ അപ്പൊ അപ്പൊ ഞാൻ ചെക്കനെ നമ്മുടെ ആദുവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പൊ ബാക്കി കാണിച്ചു തരാം. ഇവനൊന്ന് വീട്ടിൽ കൊണ്ടാക്കി വരട്ടെ ഗൈസ്. അവൻ ഇപ്പോ വരും. അപ്പോ ഗൈസ് ഞാനിപ്പോ ഇനി അവൻ ഇപ്പൊ വരും. ചെക്കൻ ചെക്കൻ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ചെക്കൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നില്ല. അവൻ അവിടുന്ന് മുങ്ങി ഗൈസ്, അവൻ അവിടുന്ന് മുങ്ങിയിട്ട് അതാ ഓടി വരണു. അവൻ നമ്മുടെ കൂടെ വന്നാ വന്നതാണ്, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ്. വന്നാൽ പിന്നെ അവൻ നമ്മുടെ മേത്തൊന്നും പോവില്ല, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ രണ്ടാളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവനെ.
ഇതൊക്കെ ഈ ഇതൊക്കെ കാണുമ്പോ പിന്നെ എനിക്ക് ഇറങ്ങി കളിക്കാനും പിന്നെ ഇത് മൊത്തം കഴിഞ്ഞില്ല.
ആ അവൻ അവനെ ഇറങ്ങി കളിക്കാനും ഇത് ഇതൊക്കെ നല്ല വ്യൂ ഉള്ള പ്ലേസ് അല്ലേ, അവനൊക്കെ ഇറങ്ങി കളിക്കാനും.
അതിന്റെ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ പാമ്പുണ്ടാവും കൊണ്ട് അവനെ ഇറക്കി വെച്ചിക്കാണ്. നമുക്കൊന്ന് പോയിട്ട് വരാം.
ആ അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് വരാം.
അങ്ങ
അപ്പോൾ ഗൈസ് ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. യെസ്, വൗ, പുല്ല്, വൗ. ഗൈസ് കണ്ടോ, നമ്മൾ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ദിവസം ഒരു ടൂർ പോയിണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ദിവസം ടൂർ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും thanks. അത്യാവശ്യം പറഞ്ഞാൽ വലിയ വ്യൂസൊന്നും കിട്ടുന്നില്ല, വലിയ വ്യൂവേഴ്സൊന്നും കിട്ടുന്നില്ല ഗൈസ്. അപ്പം നമുക്ക് വ്യൂവേഴ്സ് ഭയങ്കര കുറവാണ്. ഇപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് അടിക്കുക, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. പിന്നെ ഞാനിപ്പോൾ കുറേ ഇത്തിരി കൂടി യൂട്യൂബ് ചാനൽ വലുതായിട്ട് വേണം ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല ഗീവ് അവേ തരണം എന്ന് ഞാൻ അന്നൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കാം ഞാൻ തരാൻ. അപ്പം ഞാൻ വ്യൂവേഴ്സ് കാണിച്ചു തരാം. വാവ് ഗൈസ്, ഇവിടെ ഇങ്ങനെ അവിടെ മൃഗങ്ങളൊക്കെ ഉണ്ട്. അതൊരു കാടാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ലൊരു കാടാണിത്. ഇവിടെ ഗൈസ് ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. അയ്യോ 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 ഗൈസ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ചെക്കൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് അവനെ.
ഞാൻ ഇനി ഒരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. അത് ആ മറ്റേ വീഡിയോ കളയല്ല, അതിലുണ്ടാവും.
ആ
പക്ഷെ എൻ്റെ കൺട്രോളിലല്ല അത്. ഞാൻ എൻ്റെ കൺട്രോളിൽ ഗെയിമും അങ്ങനത്തെ കുറേ ഇതൊക്കെ ആയിട്ട് ഒരു ഒരു യൂട്യൂബ് ചാനൽ ഇടുന്നുണ്ട്. പേരൊന്നും കണ്ടെത്തിയിട്ടില്ല. അതിൻ്റെ ഒരു ലാപ്ടോപ്പ് പോലത്തെ സംഭവമുണ്ട്. അത് റെഡി ആയിട്ട് വേണം, അതിൽ വേണം.
ഗൈസ്, ലാപ്ടോപ്പിൽ അവൻ്റെ കയ്യിൽ ഒരു ക്രോം ബുക്ക് ഉണ്ട്. അപ്പോൾ അതിലവൻ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചെക്കൻ്റെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. അപ്പോൾ അവൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇത്തിരി ഗെയിമിങ്ങും പിന്നെ എൻ്റെ പോലെ കാക്കാനാണ് അവൻ വിചാരിക്കുന്നതല്ലേ? ആഹാണ് അവൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെക്കൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ ഇതാ നിങ്ങളെ അറിയിക്കുന്നതാണ് യൂട്യൂബ് ചാനൽ. ഏകദേശം നല്ല രീതിക്ക് തന്നെ മഴ ഒക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നല്ല അടുത്ത വീഡിയോയിൽ നല്ല ഇൻട്രസ്റ്റിംഗ്, നല്ല വേർത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ആ വീഡിയോക്ക് എല്ലാവരും വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ചെക്കൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാൻ. എല്ലാം കൂടെ ബൈ.